നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാനിൽ കോവിഡ് വ്യാപന ഭീതി ശക്തമായതിനെ തുടർന്ന് നിയന്ത്രണങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഊഹാപോഹങ്ങൾ വിശ്വസിക്കരുതെന്ന് ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. അടുത്ത ദിവസങ്ങളിലായി കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വന്ന സാഹചര്യത്തിൽ പൊതുചടങ്ങുകൾക്കും ആളുകൾ കൂട്ടമായി എത്തുന്ന മറ്റു പരിപാടികൾക്കും ജനുവരി ഇരുപത്തിയെട്ട് മുതൽ കോവിഡ് കാര്യങ്ങൾക്കായുള്ള സുപ്രീം കമ്മിറ്റി വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെയാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾക്ക് തൊഴിലിടങ്ങളിൽ പോകുന്നതിനും വിലക്കുണ്ടെന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വന്ന വ്യാജ പ്രചാരണത്തെ തുടർന്നാണ് മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. അതേസമയം സമ്മേളനങ്ങൾ, എക്സിബിഷനുകൾ, പ്രാദേശിക പരിപാടികൾ, അന്തർദേശീയ കോൺഫറൻസുകൾ, പൊതുപരിപാടികൾ, പാർട്ടികൾ തുടങ്ങിയ ആളുകൾ കൂട്ടം ചേരുന്ന പരിപാടികൾക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. സർവകലാശാലകളിലെയും കോളേജുകളിലെയും സ്കൂളുകളിലെയും നേരിട്ടുള്ള ക്ലാസുകളും മാറ്റിവെച്ചിരുന്നു. അതേപോലെ സ്പോർട്സ് പരിപാടികളും മത്സരങ്ങളും മാറ്റിവെക്കുകയുണ്ടായി. അടിയന്തര ഘട്ടങ്ങളിലല്ലാതെ ആളുകൾ രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ നിയന്ത്രണം ഒരിക്കലും തൊഴിലാളികളെയോ ഓഫീസ് ജീവനക്കാരെയോ ഉദ്ദേശിച്ചിട്ടുള്ളതല്ലെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. News desk Pravasi Malayali.